ഹലോ ഹലോ ആറ്റുകാരൻ രാധാകൃഷ്ണ സാറല്ലേ അതെ ഈ ധനആകർഷണ യന്ത്രല്ലേ അതിന് എത്രയാവും അത് നമ്മൾ ഓൺലൈൻ അടക്കണോ ആ അക്കൗണ്ടില് ഗൂഗിൾ പേയോ ഓൺലൈനോ അടച്ചിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് പേരും നക്ഷത്രം അഡ്രസ്സും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ ഒരാഴ്ച പോസ്റ്റല അതുകൊണ്ട് നൂറ് ശതമാനം നമുക്ക് ഗുണം ജോലി എന്ത് ജോലി ഉണ്ട് ജോലി നമ്മള് കൂലിപ്പണിയാത്രം മാറിക്കിട്ടും അയ്യായിരം വേണമെന്നുള്ള നിർബന്ധാ ചെറുതായിരത്തി മൂവായിരത്തിന്റെ എന്റെ സംശയം അതല്ല ഈ അതുകൂടെ ഒരു യന്ത്രം നിങ്ങൾക്ക് അവിടെ വെച്ചാൽ പോരാ അപ്പൊ ഇത് മാറൂല അപ്പൊ ഇത് അയ്യായിരത്തിനും മൂവായിരത്തിനും കൊടുത്ത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിലേ മാറൂടും നിങ്ങൾക്കല്ലെങ്കിൽ ആ ഒരു യന്ത്രം അവിടെ വെച്ചാ പോരാ പിന്നെ അത് വിറ്റായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് മാറ്റണോ ഹലോ ഹലോ പിണങ്ങിപ്പോ അല്ലെ ഹലോ